Sir, ഈ ശ്രീലതാ വർമ്മ സാറിന്റെ.
Yes, she was my employee. Mohan Thomas group of കമ്പനീസിന്റെ trainee legal officer. ആ നിലയ്ക്ക് അവർ കമ്പനി ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ടാകാം, കമ്പനി വക വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിന്റെയൊക്കെ പേരിൽ ഇങ്ങനെ പിടിച്ചോണ്ട് പോയതും ഒടുവിൽ തെളിയിക്കാൻ ഒന്നുമില്ല എന്നറിഞ്ഞപ്പോ കഷ്ടം. This is a clear case of police brutality.
അല്ല മോഹൻജി.
No, no more questions.
മാറിക്ക്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമ്മീഷണർ ഭരത്ചന്ദ്രനോട് നേരിട്ട് എന്ന് ചോദിച്ചാൽ മതി.
സാർ, വണ്ടി എടുത്ത് മാറ്റണം.
What the hell?
Cool it, man! No photograph! Move back! All of you! I said move back! Now, give me all your bullets. Come on! മുമ്പൊരിക്കൽ നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഈ കേരളം എന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന ഒരു സാധാ പോലീസുകാരനോട് തായം കളിക്കാൻ നിനക്ക് താല്പര്യമില്ലെന്ന്. ബട്ട് ഇന്നെനിക്ക് ബോധ്യമായി നിന്റെ ചീപ്നെസ്. കാലണയ്ക്ക് തല്ലാൻ നടക്കുന്ന കവലച്ചട്ടമ്പികളെ വിട്ട് നാണം കെടുത്തിയാൽ ഞാൻ തോറ്റുപോകുമെന്ന് വിചാരിച്ചു. അല്ലടാ പുല്ലേ. I just came to warn you. ചർക്കയിൽ നൂറ്റെടുത്ത ഖദർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി രാഷ്ട്രീയക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി പുറന്തള്ളി പകരം നിന്നെ പോലുള്ള എംബോക്കികൾക്കെടുത്ത് അമ്മാനമാടാൻ കോടികൾ പ്രസവിക്കുന്ന ഡൽഹിയുണ്ടല്ലോ, ഹൈടെക്കും ബ്ലൂ ചിപ്പും കമ്പ്യൂട്ടറും കൊണ്ട് കൗപീനം ധരിക്കുന്ന നിന്റെ പുതിയ ഡൽഹി. ഈ ഭരത്ചന്ദ്രനൊന്ന് പിടിമുറുക്കിക്കഴിഞ്ഞാ പിന്നെ ആ ഡൽഹിക്കുമാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. ഓർത്തോ, നിന്റെ ഈ ചിരിയുണ്ടല്ലോ, അധികാരം ഇങ്ങനെ എടുത്ത് കൈക്കുമ്പിളിൽ വെക്കുന്ന ഉപജാപകന്റെ ചിരി. ഇനി നമ്മൾ കണ്ടുമുട്ടുമ്പോ നിന്റെ മുഖത്ത് ഈ ചിരി ബാക്കിയുണ്ടാവില്ല. This is your last smile.
Is that all?
ഇല്ല, കുഴിച്ചു മൂടുന്നതിന് മുമ്പ് നിന്നെ കുളിപ്പിക്കുന്ന ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. ദാ ഇങ്ങനെ.
ഇപ്പോൾ ഇത്രയും, ബാക്കി പിന്നീട്. Be prepared for that.
Who is this guy?
Wilfred Vincent Bastian.
ആര്?
Wilfred Vincent Bastian. പകുതി ഗോവൻ, പകുതി തങ്കശ്ശേരി. 3 വർഷം മുമ്പ് വരെ ഗോവ സംസ്ഥാനത്തെ ഏറ്റവും വിലയേറിയ വാടക കൊലയാളി. വിൻസ്റ്റൺ അലിമാവോ ഗ്രൂപ്പിലെ number 3. Now he is in Kerala. Yes, Alemao ഗ്യാങ്ങുമായി തെറ്റിപ്പിരിഞ്ഞതോടെ ഇയാൾക്ക് ഗോവയിൽ നിൽക്കാൻ പഴുതില്ലാതായി. പിന്നെ ബോംബെയിലുണ്ട് ശത്രുക്കൾ ധാരാളം. So he's on retreat. ഇവിടെ മോഹൻ തോമസിന്റെ കുടക്കീഴിൽ അഭയം. ഒപ്പം മോഹൻ തോമസിന്റെ കള്ളക്കച്ചവടങ്ങളിൽ പാർട്ട്ണർ, അന്താരാഷ്ട്ര ഗൂഢസംഘങ്ങളുമായുള്ള മോഹൻ തോമസിന്റെ ബന്ധങ്ങൾക്കിടയിലെ link. A born criminal obsessed with homicide.
എവിടുന്ന് സംഘടിപ്പിച്ചു നീ ഇവനെ?
ദാ ഇവൻ വഴി.
ഇവൻ ഒന്നും പറയാതെ ചത്തതല്ലേ?
Yes, but this photograph helped a lot. Goa പോലീസിൽ എൻ്റെ ഒരു ബാച്ച്മേറ്റ് ഉണ്ട്, DIG crimes one Suresh Kakodkar. ഈ ആന്റണി ഇഗ്നേഷ്യസ് പിമെന്റോയെ ഞാൻ അങ്ങോട്ട് അയച്ചു. ഒരു ഗാംബ്ലിംഗ് that click. ഇത് വെച്ച് സുരേഷ് ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് ട്രേസ് ചെയ്തു. വിൽഫ്രഡ് ആണ് അവന്റെ ഗുരു എന്നറിഞ്ഞപ്പോ വിൽഫ്രഡിന്റെ വിവരങ്ങൾ ശേഖരിച്ചു.
Then
Then sir, this my trump card.
my goodness. Yes Balendran sir. Sir, home minister നിന്നെയും കൂട്ടി അവിടെ എത്തണമെന്ന്. ചൂടില്ല.
എന്തു ഭാവിച്ചോണ്ടാടോ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത തന്റെ ഈ പോക്ക്? ഒരുത്തൻ ചത്ത് അന്വേഷിക്കാൻ ഇയാൾ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇതിപ്പോ മൂന്നായി ഗുരുതി. ആദ്യ ആ പോലീസുകാരൻ, പിന്നെ ആ ഗോവാക്കാരൻ, ഒടുവിലിപ്പോ ദേ ആ പെങ്കൊച്ച്. പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇയാളുടെ ഓരോരോ തോന്നിയാസങ്ങള്, മേക്കിട്ട് കയറ്റങ്ങള്.
ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്ന് വന്നിറങ്ങിയപ്പോഴാ കാര്യങ്ങളുടെ കിടപ്പ് ഇത്ര കണ്ട് വഷളായെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണോ താൻ ചിരിച്ചത്?
ഒന്നുമില്ല സർ.
Nothing doing. എനിക്കറിയണം താൻ എന്തിനാണ് ചിരിച്ചതെന്ന്. Come on, you have to explain.
അല്ല സർ, അങ്ങിങ്ങനെ വല്ലപ്പോഴും ഒരിക്കൽ മാവേലി വന്നിറങ്ങുന്നത് പോലെ ഡൽഹിയിൽ നിന്ന് വന്നിറങ്ങുമ്പോഴേ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. If you don't mind sir, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. അതോർത്തപ്പോ ചിരിച്ചു പോയതാ.
നിർത്തടോ, സ്റ്റൂപ്പിഡ്. ബാലേന്ദ്രൻ, ഇയാളെ ഇപ്പൊ തന്നെ ഈ കേസിൽ നിന്ന് ഞാൻ റിലീവ് ചെയ്യുന്നു. ഇന്ന് തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഇയാളെ മാറ്റുന്നു. That's my decision. അത് പറയാനാ നിങ്ങളെ ആരും ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
സാർ.
നോ, ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചു കൊള്ളാം. ഒന്നുകിൽ ഞാൻ ഈ കേസെല്ലാം കൂടി എടുത്തു കെട്ടി ഭരണത്ത് വെക്കും, അല്ലെങ്കിൽ കൊള്ളാവുന്ന വേറെ ആണുങ്ങളെ കൊണ്ട് അന്വേഷിപ്പിക്കും. താനിനി തൽക്കാലം ഈ തൊപ്പിയൊക്കെ അങ്ങ് ഊരി വെച്ച് ഏതെങ്കിലും കോർപ്പറേഷന്റെ തലപ്പത്ത് കയറി ഇരുന്നങ്ങ് ഭരിച്ചാ മതി. സ്വൈരം കിട്ടുമല്ലോ ബാക്കിയുള്ളവന്.
സാർ പ്ലീസ്, ഞാനൊരു
Balendran, no no arguments.
വേണ്ട സർ, സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് വേണ്ടിയാണെങ്കിൽ നോ. ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത് ഞാൻ തന്നെ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞോളാം.
വേണ്ട, താനൊന്നും പറയണ്ട. I don't want to listen. No, get out.
No sir, തൊപ്പി ഊരിവെക്കാൻ പറഞ്ഞു, ഞാൻ അനുസരിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ടേ മതിയാവൂ. എന്നിട്ടേ ഞാൻ പോകൂ.
I said no. ഇറങ്ങി പോണോ പുറത്ത്.
സർ, അങ്ങേ പോലൊരാളെ ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. But now you are forcing me. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാൻ അങ്ങ് തയ്യാറല്ല എങ്കിൽ പിന്നെ എനിക്ക് പറയാനുള്ളത് മുഴുവൻ അങ്ങേക്ക് നാളത്തെ പത്രങ്ങളിൽ നിന്ന് വായിച്ചറിയേണ്ടി വരും. എന്താ സാർ, തയ്യാറാണോ? ഈ കേസിൽ നിന്ന് രാജൻ ഫെലിക്സിനെയും മേനോനെയും പിന്നെ മോഹൻ തോമസിനെയും രക്ഷിച്ചെടുക്കുക എന്നത് ഇപ്പൊ അങ്ങയുടെ ആവശ്യമാണ് അല്ലേ സാർ?
എടോ,
അതെ സാർ. ഇല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. എനിക്കറിയാം.
ഭരത്,
സത്യമാണ് സാർ. അങ്ങയോട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം അറിഞ്ഞാൽ മനസ്സിലെ വിഗ്രഹങ്ങൾ ചിലപ്പോൾ ഉടഞ്ഞു പോകുമെന്ന്.
what you mean?
കൊല്ലപ്പെട്ട ശ്രീലതാ വർമ്മയുടെ മൊഴിയിൽ നിന്ന് ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യങ്ങൾ, എനിക്ക് കിട്ടിയ രേഖകൾ, കോടികളുടെ കണക്കുകൾ
എന്ത് കുന്തമാണോ താൻ അറിഞ്ഞത്?
കേട്ടാൽ ഒരുപക്ഷെ അങ്ങേക്ക് ബോധക്ഷയം ഉണ്ടാവും സാർ. മകളുടെ പേരിൽ ബാംഗ്ലൂരിൽ പണി നടക്കുന്ന രണ്ടാം നിലയിൽ സ്വിമ്മിംഗ് പൂളുള്ള ബംഗ്ലാവ്, കോട്ടയത്ത് മകൻ വാങ്ങിയ 6.5 കോടിയുടെ ഡിസ്റ്റിലറി, പാലക്കാട്ട് 2 ചന്ദന ഫാക്ടറികൾ, മംഗലാപുരം റെയിൽവേ ലൈനിന്റെ കരാർ പണി, ബഹ്റിനിൽ മരുമകൻ കെട്ടിപ്പൊക്കുന്ന 50 കോടിയുടെ ഹോസ്പിറ്റൽ കോംപ്ലക്സ്.
പിന്നെ മലബാർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനരികിൽ മകനും സംഘവും ചേർന്ന് പണിതുയർത്തുന്ന പഞ്ചനക്ഷത്ര ഹോട്ടൽ. ഇവിടേക്കെല്ലാം കേന്ദ്രമന്ത്രി KM Varghese വഴി ഒഴുകിയെത്തുന്ന കോടികളിൽ മോഹൻ തോമസിന്റെ കൈമുദ്ര പതിഞ്ഞ കള്ള കമ്മട്ടത്തിൽ അടിച്ച നോട്ടുകൾ കൂടി ഉണ്ടെന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ ഇല്ല എന്ന് തെളിയിക്കാൻ അങ്ങേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ സർ? മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അത്താഴക്കഞ്ഞിയിൽ കൈയിട്ട് വാരിയ കള്ളൻ എന്നൊരു മാറാപ്പേര് വീണുപോയാൽ പിന്നെ മകന്റെ ചന്ദന ഫാക്ടറിയിലെ മുഴുവൻ തൈലവും കൊണ്ടുവന്ന് മുങ്ങിക്കുളിച്ചാലും ദുർഗന്ധം മാറില്ല സർ. അങ്ങയുടെ ഈ വെള്ളക്കുപ്പായത്തിലേക്ക് കൂടുതൽ ചെളി തെറിപ്പിക്കണം എന്നെനിക്ക് ആഗ്രഹമില്ല സർ. സോ ഇതുപോലുള്ള മോഹൻ തോമസുമാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരു ചെവി അറിയാതെ അവസാനിപ്പിക്കുന്നതല്ലേ സർ ബുദ്ധി? ഇനി എനിക്ക് ഈ തൊപ്പിയെടുത്ത് ധരിക്കാം, അന്വേഷണവുമായി മുന്നോട്ട് പോകാം, കുറ്റവാളികളെ തളയ്ക്കാൻ എന്തും ചെയ്യാം. അങ്ങിതിൽ ഇടപെടില്ല, ഉറപ്പ് അല്ലേ sir? Thank you sir.